നമസ്കാരം. മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതം പറഞ്ഞ amaran തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായം നേടി മുന്നേറുകയാണ്. മേജർ മുകുന്ദായി എത്തിയത് തമിഴകത്തെ sivakarthikeyanാണ്. മുകുന്ദിന്റെ ഭാര്യയായി എത്തിയത് മലയാളികളുടെ മനം കവർന്ന saipallaviയാണ്. amaran ആഗോളതലത്തിൽ 250 കോടിയിലേക്ക് അടുക്കുകയാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തമിഴ്നാട്ടിൽ നിന്നുള്ള കണക്കുകളും ചിത്രത്തിന്റെ വിജയമാണ് സൂചിപ്പിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ഇതുവരെ 118 കോടിയിലധികം ഈ ചിത്രം നേടിയിട്ടുണ്ട്. sivakarthikeyanന്റെ ആദ്യം 200 കോടി ക്ലബാണ് amaran. ആദ്യ ദിനം തൊട്ട് തന്നെ മികച്ച അഭിപ്രായമാണ് സിനിമയ്ക്ക് ലഭിച്ചത്. രാജ്കുമാർ പെരിയസ്വാമിയാണ് ചിത്രത്തിന്റെ സംവിധാനം. വീരചരമം വരിച്ച മേജർ മുകുന്ദിന്റെ ജീവിതം പറയുന്ന ചിത്രം ദീപാവലിയോടനുബന്ധിച്ചാണ് റിലീസ് ചെയ്തത്. 10 ദിവസം കൊണ്ട് തന്നെ 200 കോടിയിലെത്തിയിരുന്നു. കമൽഹാസന്റെ രാജ് കമൽ ഫിലിമാണ് നിർമ്മാണം. കശ്മീരിലെ ഷോപ്പിയാനിൽ 2014 ഭീകരാക്രമണത്തിലാണ് മേജർ മുകുന്ദ് വീരമൃത്യു വരിച്ചത്. മേജർ മുകുന്ദാവാൻ sivakarthikeyan വൻ തയ്യാറെടുപ്പാണ് നടത്തിയത്. സിനിമ സ്വീകരിക്കാൻ കാരണം യൂണിഫോം ആയിരുന്നു എന്നാണ് sivakarthikeyan പറഞ്ഞത്. മേജർ മുകുന്ദിന് തന്റെ അച്ഛനുമായി സാമ്യമുണ്ടെന്നും sivakarthikeyan പറഞ്ഞിരുന്നു. കളറേ മാറുന്നുള്ളൂ, ഉത്തരവാദിത്വം ഒന്നാണ്. ഞാൻ ആ സിനിമ സ്വീകരിക്കുമ്പോൾ വരുന്ന വെല്ലുവിളികൾ ബോധ്യമുണ്ടായിരുന്നു. വേറിട്ട ഒരു വ്യക്തിയായി മാറാൻ തന്റെ ഊർജമെല്ലാം സംഭരിക്കേണ്ട ആവശ്യമുണ്ട്. യൂണിഫോം ധരിക്കാൻ താൻ സ്വയം തന്നെ പരിശീലിച്ചുവെന്നും sivakarthikeyan പറഞ്ഞിരുന്നു. യൂണിഫോം താൻ ധരിച്ചപ്പോൾ ഒരു ഹീറോയായി അനുഭവപ്പെട്ടെന്നും sivakarthikeyan പറഞ്ഞിരുന്നു. 2009 ഓഗസ്റ്റ് 28-നായിരുന്നു ഇന്ദുവും മുകുന്ദും വിവാഹിതരായത്. ഇന്ദുവിന്റെയും മുകുന്ദന്റെയും പ്രണയ വിവാഹമായിരുന്നു. 2011 ഇവർക്കൊരു മകൾ ജനിച്ചു. 2014 തെക്കൻ കശ്മീരിലെ ഒരു ഗ്രാമത്തിലെ തീവ്രവാദ വിരുദ്ധ തിരച്ചിലിന് നേതൃത്വം നൽകിയത് മുകുന്ദായിരുന്നു. ആ ഓപ്പറേഷൻ വിജയകരമായി പൂർത്തിയാക്കിയെങ്കിലും അതിനിടെ 3 തവണ മേജർ മുകുന്ദിന് വെടിയേറ്റിരുന്നു. ഡ്യൂട്ടി പൂർത്തിയാക്കിയതിന് പിന്നാലെ മുകുന്ദ് കുഴഞ്ഞു വീഴുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മേജർ മുകുന്ദിനെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല.